നമസ്കാരം, ഞാൻ ഫേബ, first year D El Ed അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് മെയ് രണ്ട്, ലോക ട്യൂണ ദിനം. ട്യൂണ മത്സ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും സുസ്ഥിര മത്സ്യബന്ധന രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി എല്ലാ വർഷവും മെയ് രണ്ടിന് ലോക ട്യൂണ ദിനം ആചരിക്കുന്നു. ലോകമെമ്പാടും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ജനപ്രിയ മത്സ്യമാണ് ട്യൂണ. സമുദ്ര ആവാസ വ്യവസ്ഥയിൽ ഇത് നിർണായക പങ്ക് വഹിക്കുന്നു. ലോകമെമ്പാടുമുള്ള ട്യൂണ സ്കൂളുകൾ സംരക്ഷിക്കുന്നതിനും സുസ്ഥിര മത്സ്യബന്ധനത്തിന് ഒരു മാതൃക വികസിപ്പിക്കുന്നതിനും സഹകരിച്ച മത്സ്യബന്ധന സമൂഹങ്ങളുടെയും ശാസ്ത്രജ്ഞരുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും നേട്ടത്തെ ഈ രീതിയിൽ പ്രതിനിധീകരിക്കുന്നു. ട്യൂണ ഒരു പ്രധാന ഭക്ഷണ സ്രോതസ്സും കൂടിയാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് മത്സ്യബന്ധനം ഒരു പ്രധാന വ്യവസായമായ തീരദേശ സമൂഹങ്ങളിൽ, ട്യൂണ പ്രോട്ടീനിന്റെയും പോഷകങ്ങളുടെയും വിലപ്പെട്ട ഉറവിടമാണ്. അമിത മത്സ്യബന്ധനവും സുസ്ഥിരമല്ലാത്ത മത്സ്യബന്ധന രീതികളും നിരവധി ട്യൂണ ഇനങ്ങളെ വംശനാശ ഭീഷണിയിലാക്കിയിരിക്കുന്നു. ട്യൂണ മത്സ്യങ്ങളെ സംരക്ഷിക്കേണ്ടതിനും സുസ്ഥിര മത്സ്യബന്ധന രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവബോധം വളർത്തുകയുമാണ് ലോക ട്യൂണ ദിനം ആയി ലക്ഷ്യമിടുന്നത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.